അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയോരത്തിൽ ഇന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തെക്കുറിച്ച് പരിചയപ്പെടാം. ലോകത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യം ചെയ്തവരാണല്ലോ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അത്രത്തോളം കാരുണ്യം ചെയ്ത മറ്റൊരു സൃഷ്ടിയും വേറെ ഉണ്ടാവുകയില്ല. ജനിച്ച നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു, സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ചു, ധാരാളം അക്രമങ്ങൾ അഴിച്ചുവിട്ടു. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ഒരിക്കലും മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അലൽ മുശ്രിക്കീൻ, നബിയെ, നമ്മെ ആക്രമിക്കുന്ന ശത്രുക്കൾക്കെതിരിൽ അള്ളാഹുവിനോട് അങ്ങൊന്ന് ദുആ ചെയ്തുകൂടെ എന്ന്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നി ലം ഉബ്അസ് ലആനൻ, ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല എന്നെ നിയോഗിച്ചിട്ടുള്ളത്. വ ഇന്നമാ ബുഇസ്തു റഹ്മ, എല്ലാവർക്കും കാരുണ്യം ചെയ്യാൻ, റഹ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് muthnabi പറയുന്നുണ്ട്. മറ്റൊരിക്കലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നമാ അന റഹ്മത്തുൻ മുഹ്ദാത്ത്, ഞാൻ കാരുണ്യത്തിൻ്റെ വരദാനമാണ് എന്ന്. ഇത് തന്നെയാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല സൂചിപ്പിച്ചത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകർക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാരുണ്യം അനുഭവിച്ച എത്രയോ സ്വഹാബത്തിൻ്റെ ചരിത്ര സംഭവ കഥകൾ നമുക്ക് ഹദീസുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിലത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ളൊരു സംഭവമുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, ഞാനും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നടക്കാനിറങ്ങുകയാണ്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കട്ടിയുള്ള മേൽമുണ്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരു അഅറാബിയായ മനുഷ്യൻ വന്നുകൊണ്ട് അക്രമരൂപത്തിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ നിന്ന് ആ മേൽമുണ്ട് വലിച്ചൂരുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ സമയത്ത് മുത്തുനബിയുടെ പിരടിയിലേക്ക് ഞാൻ നോക്കിയപ്പോൾ ആ വലിയുടെ കാഠിന്യത്താൽ മുത്തുനബിയുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ഒരു ചുവന്ന അടയാളം കാണാമായിരുന്നു എന്ന്. ശേഷം ആ അക്രമിയായ മനുഷ്യൻ പറയുന്നുണ്ട്, യാ മുഹമ്മദ് മുർലി മിൻ മാലില്ലാഹില്ലദി ഇൻദക്, ഓ മുഹമ്മദ്, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് നീ എനിക്ക് തരണം എന്ന് പറയുന്നുണ്ട്. ഈ രൂപത്തിലെല്ലാം അക്രമാരൂപത്തിൽ പലതും ചെയ്തിട്ട് പോലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് അദ്ദേഹത്തൊന്ന് തിരിഞ്ഞു നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനിക്ക് എന്താണോ വേണ്ടത് അതെല്ലാം കൊടുക്കാൻ സ്വഹാബത്തിനോട് പറയുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, ഇതായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം. ഈ ഒരു സമീപനമായിരുന്നു അക്രമികളോട് പോലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചിരുന്നത്. ഈ ഒരു സമീപനമാണ്, കാരുണ്യമാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മുഖമുദ്ര. ഏതെങ്കിലും മുസ്ലിം നാമധാരികൾ വല്ല അക്രമങ്ങളും അഴിച്ചുവിട്ട് ഇസ്ലാമിൻ്റെ പേരിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ അതൊന്നും യഥാർത്ഥ ഇസ്ലാമിൻ്റെ മേൽ ചുമത്തേണ്ട ആവശ്യമില്ല. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് ഇസ്ലാമിനെ പഠിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.